സെന്റ് ആഞ്ചലോസ് കോട്ട. സെന്റ് ആഞ്ചലോസ് കോട്ട അഥവാ കണ്ണൂർ കോട്ട അറബിക്കടലിനെ അഭിമുഖീകരിച്ച് കണ്ണൂർ പട്ടണത്തിൽ നിന്ന് 3 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നു. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും എല്ലാം കൈകളിലൂടെ കടന്നുപോയ ഈ കോട്ട കേരളത്തിന്റെ കോളനിവൽക്കരണ ചരിത്രത്തിന്റെ പ്രധാന സാക്ഷിയാണ്. 1505 ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഡോം ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് കോട്ട നിർമ്മിക്കുന്നത്. പോർച്ചുഗീസുകാർക്ക് മലബാർ തീരത്ത് തങ്ങളുടെ വ്യാപാര ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കുന്നതിനും സൈനിക കേന്ദ്രം സ്ഥാപിക്കുന്നതിനുമെല്ലാമാണ് ഈ കോട്ട സ്ഥാപിച്ചത്. 1663 ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് ഈ കോട്ട പിടിച്ചടക്കുകയും അതിന്റെ രൂപകൽപ്പനയിൽ ചില മാറ്റങ്ങൾ വരുത്തി ശക്തിപ്പെടുത്തുകയുമെല്ലാം ചെയ്തു. ശേഷം 1772 ഡച്ചുകാർ ഈ കോട്ട അറക്കൽ രാജകുടുംബത്തിന് വിറ്റു. എന്നാൽ 1790 ബ്രിട്ടീഷുകാർ ഇത് പിടിച്ചെടുത്തു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെയും കോട്ട പിന്നീട് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഈ കോട്ട. ചെങ്കല്ലിൽ നിർമ്മിച്ച ചുറ്റും കൊത്തളങ്ങളുള്ള ഒരു ത്രികോണ ആകൃതിയിലുള്ള വലിയ കോട്ടയാണ് ഇത്. കരയിൽ നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച വലിയ കിടങ്ങുകളും തടവറകളും പീരങ്കികളും കുതിരാലയവും പഴയ ലൈറ്റ് ഹൗസും എല്ലാം നമുക്കിവിടെ കാണാം. കോട്ടയ്ക്കകത്ത് ഡച്ച് ഭാഷയിൽ കൊത്തിവെച്ച ഒരു ശിലാഫലകം കൂടി കാണാം നമുക്ക്. ഈ ഫലകത്തിൽ 1745-55 കാലത്തെ ഡച്ച് കമാൻഡറുടെ ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയുടെ ചരിത്രപരമായ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു പ്രധാന തെളിവ് കൂടിയാണ് കേട്ടോ ഇത്. കണ്ണൂർ കോട്ടയിലെ മറ്റൊരു പ്രത്യേകതയാണ് കപ്പേള. കോട്ടയ്ക്കകത്ത് ആരാധനാലയമായി പ്രവർത്തിച്ചിരുന്ന ചെറിയ പള്ളിയെയാണ് കേട്ടോ കപ്പേള എന്ന് പറയുന്നത്. കോട്ടയുടെ മുകളിൽ നിന്ന് അറബിക്കടലിന്റെയും മാപ്പിള ബേയുടെയും ധർമ്മടം തുരുത്തിന്റെയും മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിന്റെ പോരാട്ടങ്ങളുടെയും കോളനി ഭരണത്തിന്റെയും കഥകൾ പറയുന്ന ഒരു കോട്ടയാണ് സെന്റ് ആഞ്ചലോസ് കോട്ട.